Hi friends, Deepavali വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ നേരെ പോകുന്നത് പ്രിയ ബേക്കറിയിലോട്ടാണ്. അവിടെ പോയി ഇങ്ങനെ അവിടുത്തെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കി നടന്നിട്ട് അവസാനം ഞങ്ങൾ കഴിച്ചത് റോയൽ ഫലൂഡയാണ്. ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ചേട്ടൻ വേറെന്തോ കടി എന്തോ കഴിച്ചു.
Amazon, hand steady, hair long, holding fire in her hands, she starts to dance. Oh, mystical, magical, beautiful queen of the night.
പിന്നെ ഞങ്ങൾ പോയത് സ്മാർട്ട് ക്ലിക്കിലോട്ടാണ്. എൻ്റെ ഫോണിന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. നല്ലൊരു സർവീസായിരുന്നു. അവരപ്പം തന്നെ ഒരു മണിക്കൂർ എടുത്തു. അതിൻ്റെ ചാർജൊന്നും അവർ ഈടാക്കിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി ആലങ്ങാടൻസ് വെസൽസ് ഇവിടോട്ട് പോയി. കുറേ പാത്രങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ വായി നോക്കി നടന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു ഇവിടെയൊക്കെ കാണാൻ, ഭയങ്കര രസമാണ്. അപ്പം ഞാൻ കുറേയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മേടിച്ച് കൂട്ടാൻ തോന്നും. എനിക്ക് പൊതുവെ പാത്രങ്ങളും ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ മേടിക്കാൻ ഭയങ്കര കൊതിയാട്ടോ. അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും മേടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും അത്യാവശ്യം കുറച്ച് പാത്രങ്ങൾ ഞങ്ങൾ മേടിച്ചു. ഇത് പഴയ പാത്രങ്ങളാണ് കേട്ടോ. നമ്മൾ പഴയ പാത്രങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ തൂക്കത്തിനനുസരിച്ച് നമുക്ക് വേറെ പാത്രങ്ങൾ എടുക്കാനുള്ള ഒരു ചാൻസ് കിട്ടും. കാശ് മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ പാത്രങ്ങൾ മേടിക്കാം.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long, holding fire in her hands, she starts to dance. Oh, mystical, magical, beautiful queen of the night.
Ooh, Shiva by her side. I know that's right. Ah, look out, make way, tear it up. Don't play, cut it off, grow back.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ഫാസിയോയിലോട്ടാട്ടോ. അവിടെ നിന്ന് മോൾക്ക് ഡ്രസ്സ് എടുക്കണം എന്നൊരു ചിന്തയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ദേ Fasio fashion festival up to 70% discount ഉണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ കയറി കേട്ടോ. ഞങ്ങളിവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മേടിക്കാറുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും കേട്ടോ ഇവിടെ. കല്യാൺ സിൽക്സിന്റെ ആണ് സംഭവം. ഇത് അധികമായിട്ടില്ല സ്റ്റാർട്ട് ചെയ്തിട്ട്. മോൾക്കൊരു ബർത്ത്ഡേ ഡ്രസ്സ് മേടിക്കാനായിരുന്നു കയറിയത്. പക്ഷെ കുറച്ച് നല്ല വെറൈറ്റി ഡ്രസ്സുകളൊക്കെ കിട്ടി. പക്ഷെ ബർത്ത്ഡേക്ക് ഇടാൻ പറ്റിയൊരു ഡ്രസ്സ് കിട്ടിയോന്ന് ചോദിച്ചാൽ കിട്ടിയില്ല. മോൾക്ക് പറ്റിയ ഡ്രസ്സുകൾ കിട്ടാൻ കുറച്ച് പാടാട്ടോ. മോളുടെ ഏജിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ അത് പെട്ടെന്ന് കിട്ടാറില്ല. ഞങ്ങൾ കുറേ തപ്പി, ഫ്രോക്കാണ് നോക്കിയത് കൂടുതലും, അത് കിട്ടിയില്ല. അപ്പം ഞങ്ങളവിടെ വേറെ കുറേ ഡ്രസ്സുകളെടുത്തു.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long, holding fire in her hands. She starts to dance. Oh, mystical, magical, beautiful queen.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി.
Ooh, Shiva by her side. I know that's right. Ah, look out.
മാക്സിലോട്ട് പോയി. മാക്സിലോട്ട് പോയിട്ട് അവിടെ നിന്നും കുറേ തപ്പിട്ടോ. മോൾക്കുള്ള ഡ്രസ്സ്, ബർത്ത്ഡേ ഡ്രസ്സാണ് നോക്കിയത്. മാക്സിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളും നല്ല ക്വാളിറ്റി ഡ്രസ്സുകളായിരുന്നു. പക്ഷെ നല്ല റേറ്റ് ഉണ്ട് എല്ലാത്തിനും. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മോൾക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണ് കുറച്ചുകൂടെ കംഫർട്ടായിട്ട് ഇടാൻ പറ്റിയ ഡ്രസ്സുകൾ കുറച്ചുകൂടെ കിട്ടിയത്.
മോളുടെ ഏജിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇവിടെ നിന്ന് കിട്ടാൻ ഭയങ്കര പാട്, മറ്റുള്ള സ്ഥലത്തു നിന്ന് കിട്ടാൻ കുറച്ച് പാടാണ്. അങ്ങനെ ഞങ്ങൾ മാക്സിന്നാണ് ഡ്രസ്സ് എടുത്തത്. പക്ഷെ അതും ഒരു ബർത്ത്ഡേ ഡ്രസ്സ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഡ്രസ്സ് ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്തു, അത് മതിയെന്ന് ഉറപ്പിച്ചു. ഇവിടെ നിന്ന് അത്യാവശ്യം ഡ്രസ്സ് മോൾക്ക് തന്നെയാണ് കൂടുതലും എടുത്തത് കേട്ടോ. പിന്നെ മോൾ അവിടുത്തെ ഓരോന്നൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുമായിരുന്നു. അങ്ങനെ ഓടി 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 അവിടെയൊക്കെ നടന്ന് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven.
ഇവിടെ ഷൂ അങ്ങനത്തെ കുറേ സംഭവങ്ങൾക്കൊക്കെ ചെരുപ്പുകൾക്കൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ മേടിച്ചില്ല കേട്ടോ. ഓൾറെഡി കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അതുകൊണ്ട് ഞങ്ങൾ ആ വശത്തോട്ടൊന്നും നോക്കിയില്ല. കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടുത്തെ ഡ്രസ്സുകളൊക്കെ ഭയങ്കര നല്ല ഭംഗിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു ഡ്രസ്സുകൾക്കൊക്കെ.
Ooh, Shiva by her side. I know that's right. Ah, look at her. Make way, tear it up. Don't play, cut it off. Grow back, throw it back. Oh, in the stands, tell me who can send her like that. Ooh, who's gonna stop me from giving my all? No way. Pull on my heartstrings and answer the call. Okay. Sun rise up, then she taking it down.
ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അവർ സമ്മതിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഇറങ്ങിയത് പർപ്പിൾ ബീൻ കോഫി ഇങ്ങോട്ടേക്കായിരുന്നു, ഈ ഷോപ്പിലോട്ടായിരുന്നു കേട്ടോ. ഇപ്പം നടന്നു പോകുന്നില്ലേ ആ ഒരു പയ്യനായിട്ട് എൻ്റെ മോള് ഭയങ്കര കമ്പനിയായിട്ടോ. നല്ല സർവീസായിരുന്നു. അവർ നല്ല സ്നേഹത്തോടു കൂടിയായിരുന്നു കേട്ടോ പെരുമാറിയതൊക്കെ. പിന്നെ ഞങ്ങൾ അതിനകത്തോട്ട് കയറിയിട്ട് ഒരു കാപ്പിച്ചീനോ പിന്നെന്താ ഇത് കഴിക്കണേ, മോളെന്താ കഴിക്കണേന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യുക. അത് കമൻ്റായിട്ട് ഒന്ന് പറയണം കേട്ടോ. ഞാൻ പറയുന്നില്ല. ഒരു ചിക്കൻ്റെ ഐറ്റമാണ് സംഭവം. മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നേരെ വീട്ടിലോട്ട് പോയി. ഇന്നത്തെ ദിവസം ഇങ്ങനെ പോയി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബായ്.
Glitter in the ice.